പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് ജൂൺ രണ്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വടക്കാഞ്ചേരി സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി ഇരട്ടക്കുളങ്ങര നഗരസഭാ ഡിവിഷനിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയാണ് അനുമോദിക്കുന്നത്. വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി ഇരട്ടക്കുളങ്ങര നഗരസഭാ ഡിവിഷനിൽ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയാണ് അനുമോദിക്കുന്നത്. ജൂൺ രണ്ടിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വായനശാല പ്രവർത്തിക്കുന്ന സി പി ഐ എം മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് വായനശാല പ്രസിഡന്റ് ഇ എം സതീശൻ പറഞ്ഞു.
ആദ്യത്തെ, ഒരുപക്ഷെ ആദ്യത്തെ വയലാറിൻ്റെ പേരിലുള്ള അനശ്വര സ്മാരകമാണ് വയലാർ സ്മാരക വായനശാല. ഇതിപ്പോൾ സ്ഥാപിതമായിട്ട് ഒരു വർഷം ആയിട്ടില്ല. ഈ വായനശാലയുടെ പ്രവർത്തനം പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വായനശാല സ്ഥിതി ചെയ്യുന്ന ഇരട്ടക്കുളങ്ങര മുനിസിപ്പൽ ഡിവിഷൻ പരിധിയിൽ വരുന്ന S S L C plus two full A plus വിജയികളായ അഞ്ച് കുട്ടികൾക്ക് വയലാർ രാമവർമ്മ സ്മാരക വായനശാലയുടെ പേരിൽ അനുമോദനം നൽകുകയാണ്. ജൂൺ രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക്, ഞായറാഴ്ചയാണ്, ജൂൺ രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് വായനശാല പ്രവർത്തിക്കുന്ന സി പി ഐ ഓഫീസ് ഹാളിലാണ് അനുമോദനം നൽകുന്നത്. വടക്കാഞ്ചേരി നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഇരട്ടക്കുളങ്ങര നഗരസഭാ കൗൺസിലിൻ്റെ പ്രതിനിധി മെമ്പർ, ഡിവിഷൻ മെമ്പർ സരിതാ ദീപൻ ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കും. അവരുടെ രക്ഷിതാക്കളെല്ലാവരും വന്നു ചേരും. വയലാറിൻ്റെ അനശ്വരമായ കവിതയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ സ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രവാഹവും പ്രകടനവുമാണ് ഈ അനുമോദന സദസ്സ്.
വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ യോഗം ഉദ്ഘാടനം ചെയ്യും. വായനശാല പ്രസിഡന്റ് ഇ എം സതീശൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ സരിതാ ദീപൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. Library secretary M U Kabeer, treasurer M A Velayudhan, K P Thomas, Johnson Ponalur തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും. V C V news, Vadakkanchery.